biggboss season7 11-ാമത്തെ ആഴ്ചയിലെ എലിമിനേഷൻ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഈ എലിമിനേഷൻ നോമിനേഷനിൽ ഇന്ന് വന്നിരിക്കുന്നത് 4 വോട്ടുകളോടെ അക്ബർ, 3 വോട്ടുകളോടെ ഷാനവാസ്, 3 വോട്ടുകൾ വീതം നേടി നൂറയും നെവിനും വന്നിട്ടുണ്ട്. 2 വോട്ടുകൾ വീതം നേടി ലക്ഷ്മിയും ആര്യനും. ഇതിനകത്ത് ഓരോരുത്തരും പറഞ്ഞിരിക്കുന്ന റീസൺ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ നോമിനേഷനിൽ ആർക്കെന്ത് പറഞ്ഞ് ആരെ ഔട്ടാക്കാൻ പറ്റും എന്നുള്ളൊരു ചിന്താഗതി തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് ആദ്യത്തെ പറഞ്ഞിരിക്കുന്നത് നമ്മളുടെ അനീഷാണ്. അനീഷ് നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരാളെ തന്നെയാണ് നോമിനേറ്റ് ചെയ്തത്. ഷാനവാസിനെയാണ് നോമിനേറ്റ് ചെയ്തത്. അത് ആര്യനുമായിട്ടുണ്ടായ ഒരു വഴക്ക്, എന്തോ ഡബിൾ മീനിങ് വെച്ച് പറഞ്ഞു എന്നുള്ള, ഉമ്മ എന്ത് പറഞ്ഞു എന്നോ അങ്ങനെയുള്ളൊരു ടോക്കാണ്. പക്ഷേ ആര്യൻ പറയും, ഡബിൾ മീനിങ് വെച്ച് പറയുന്ന ആളാണ്. അതുപോലെ തന്നെ സ്ത്രീകളോട് അപമര്യാദയായിട്ടാണ് ലക്ഷ്മിയുടെയൊക്കെ പ്രശ്നമാണ് എടുത്തിട്ടത്. സ്ത്രീകളോട് അപമര്യാദയായിട്ട് പെരുമാറുന്നു. അപമര്യാദ എന്ന് പറയുന്നൊരു വാക്ക് ഇവിടെ യൂസ് ചെയ്യാൻ പാടില്ല ഷാനവാസിൻ്റെ കാര്യത്തിൽ. കാരണം ഷാനവാസ് അങ്ങനെ ഒരു കാര്യവും പറയുന്നില്ല. ഒരു വാക്ക് പറഞ്ഞാൽ അത് അപമര്യാദ എന്ന് പറയണമെങ്കിൽ അത് ആ ഒരു രീതിയിൽ അർത്ഥത്തിൽ വാക്ക് വേണം പറയാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ അവരെ ഫിസിക്കലി അസോൾട്ട് ചെയ്യുന്നതായിരിക്കണം. ഇതതുമില്ല. രണ്ടാമത്തെ കാര്യം, പിന്നെ ടാസ്ക്, ആ സീക്രട്ട് ടാസ്ക് കുളവാക്കിയെന്നൊരു കാര്യവും അനീഷ് പറയുന്നുണ്ട്. പിന്നെ രണ്ടാമത് അനീഷ് നോമിനേറ്റ് ചെയ്ത നൂറയാണ്. നൂറ ഒന്നിലും ഇടപെടാതെ ഇങ്ങനെ നടക്കുന്നു, ആരെയും പ്രൊവോക്ക് ചെയ്യുന്നുമില്ല, ഒരഭിപ്രായവുമില്ല, അങ്ങനെ ഒരു സൈലൻ്റായിട്ട് നടക്കുന്നു എന്നുള്ളതാണ് നൂറയെക്കുറിച്ച് പറയുന്നത്. അത് നമുക്കും തോന്നിയിട്ടുണ്ട്. ഗെയിം കളിച്ച് മാത്രമൊക്കെ ആയിട്ട് നൂറ ഇപ്പം നിൽക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് വന്നത് അക്ബറാണ്. അക്ബറും ഷാനവാസിനെ തന്നെ നോമിനേറ്റ് ചെയ്തു. ഡേട്ടി ഗെയിം കളിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ആങ്ങളക്കാർഡ് യൂസ് ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. അക്ബറിന് ഇതൊക്കെ പറയാനുള്ള റൈറ്റ് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഇതിനകത്തിപ്പം ഏറ്റവും മോശം ഒരു കണ്ടസ്റ്റൻ്റാണ് അക്ബർ. എപ്പോൾ നോക്കിയാലും ഇല്ല വെട്ടിക്കുത്തി വാഴ പോലെ ഏതെങ്കിലും ഒരു സോഫായിൽ ചടഞ്ഞിരിക്കുക, ഇതാണ്. അല്ലെ അവിടെ ഇരുന്നുകൊണ്ട് കുത്തിത്തിരിപ്പുണ്ടാക്കി ഒരുമാതിരി അട്രാക്ഷൻ പവറുണ്ട്. ചില ഈ ചാത്തൻ സേമി എന്നൊക്കെ പറയുന്ന കൂട്ട് പുള്ളി എടുത്തോട്ട് വന്നേച്ച് അവിടെ ഇരുന്നുകൊണ്ട് അവിടെ വരുന്ന ആൾക്കാരെ കുത്തിത്തിരുത്തുക എന്നുള്ളതാണ് പുള്ളിയുടെ ഒരു ഗെയിം. അക്ബർ രണ്ടാമത് പറഞ്ഞത് നൂറയാണ്. നൂറ ഈ പറഞ്ഞ കൂട്ട് തന്നെ നല്ലതുപോലെ കളിക്കുന്നില്ലെന്ന് പറഞ്ഞിട്ടാണ് നോമിനേറ്റ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ആദില വന്നു. ആദിലയാണെന്നുണ്ടെങ്കിൽ ഷാനവാസിനെ തന്നെ, അത് അൺഫെയറായിട്ട് എനിക്ക് തോന്നി ഷാനവാസിനെ എടുത്തത്. കാരണം എനിക്ക് തോന്നുന്നത് ലാലേട്ടൻ പറഞ്ഞല്ലോ അങ്ങനെ ഫേവറിസം പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഷാനവാസിനെ തന്നെ ചൂസ് ചെയ്തതായിട്ടാണ് തോന്നിയത്. അതുപോലെ തന്നെ പിന്നെ രണ്ടാമത് ചൂസ് ചെയ്തത് ലക്ഷ്മിയാണ്. ലക്ഷ്മി ഈ പറഞ്ഞ കൂട്ട് ഒരു പ്രിൻസിപ്പൽ ചമയലാണ് അവിടെ നടക്കുന്നതെന്ന് പറയുന്നു. ഒരു ക്ലാസിക്കൽ ഗെയിം പോലും നന്നായിട്ട് കളിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ആര്യൻ്റെ ഒരമ്മയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് അമ്മ കളിക്കുന്നു, പലപ്പോഴും ആര്യനെ നല്ല കുട്ടിയാക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. നാലാമത് വന്നത് നെവിനാണ്. നെവിൻ പറഞ്ഞത് സാബുമാനെയാണ്. സാബുമോൻ നല്ല വ്യക്തിയൊക്കെ ആയിരിക്കും, മഹാപാപമൊക്കെ ആയിരിക്കും, പക്ഷേ ഗെയിമൊന്നും അറിയത്തില്ല, ഒരുമാതിരി ഗെയിമൊന്നും കളിക്കാതെ ഇങ്ങനെ ഫുഡൊക്കെ അടിച്ച് ഇങ്ങനെ എല്ലാവരും സൂചിപ്പിച്ച് നിൽക്കുകയാണെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നെവിൻ പറഞ്ഞത് അക്ബറിനെയാണ്. അക്ബർ ഒരു എല്ലാ കാര്യങ്ങളും അക്ബർ എന്ത് തെറ്റ് ചെയ്താലും ഒരു തെറ്റല്ല എന്നുള്ള രീതിയിലൊരു ലാഘവത്തോടെ സംസാരിക്കുന്നു എന്നാണ് പറയുന്നത്. മറ്റുള്ളവരെ എന്ത് വേണേൽ പറയാം അക്ബറിന്, അത് പക്ഷേ അതൊരു പ്രശ്നമാക്കുന്നില്ല. അക്ബറിന് അതെല്ലാം അക്ബറിന് റൈറ്റ് ഉള്ളതുപോലെയാണ് പറയുന്നതെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഒരു പേരും കൂടി ഇട്ടിട്ടുണ്ട്, പാടുന്ന ഊഞ്ഞാലെന്ന്. കാരണം ഒന്നേ ശരിയാണ്, ഒന്നേ ഊഞ്ഞാലേൽ, അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു സോഫയിൽ. ഇതാണ് അക്ബർ. പിന്നെ അത് കഴിഞ്ഞിട്ട് വന്നത് നൂറയാണ്. നൂറയും ആസ് യൂഷ്വൽ അതിൽ പറഞ്ഞ പോലെ തന്നെ ലക്ഷ്മിയെ പറഞ്ഞു പ്രിൻസിപ്പൽ കളിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ടാസ്ക് ഒന്നും മര്യാദയ്ക്ക് കളിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. രണ്ടാമത് പറഞ്ഞ നെവിനെയാണ്. നെവിൻ ഒരു നല്ല ഗെയിമറല്ല, എൻ്റർടൈനറാണ്. പിന്നെ അതിൻ്റെ കൂടെ ഫുഡിയാണ്. കാരണം എന്തെല്ലാം പറഞ്ഞാലും ആരുടെയാണെന്ന് പറഞ്ഞാലും നെവിൻ്റെ ആവശ്യത്തിന് ഫുഡ് എടുത്ത് കഴിക്കുമെന്ന് പറയുന്നുണ്ട്. അത് നമുക്കും കണ്ടാൽ മനസ്സിലാകും. ബിഗ് ബോസ് ഹൗസിൽ വന്ന് വണ്ണം വെച്ചതും വയറ് വെച്ചതും നെവിന് മാത്രമാണ്. നെവിൻ പുറത്തിറങ്ങിക്കഴിയുമ്പോൾ ഇനിയൊരു സ്ത്രീവേഷം കൂടി ഇട്ട് കഴിഞ്ഞാൽ പ്രഗ്നൻ്റ് ആണോ എന്ന് തോന്നുന്നു. ആ തരത്തിലൊരു വയറ് കൂടിയിട്ടുണ്ട്. പിന്നെ ഷാനവാസ് വന്നിട്ട് അക്ബറിനെ ആര്യനെയാണ് നോമിനേറ്റ് ചെയ്തത്. ആ ഷാനവാസ് പറഞ്ഞ റീസൺ രണ്ടും നല്ലതായിരുന്നു. കാരണം ഈ ഡബിൾ മീനിങ് വെച്ച് ആര്യൻ പറയുന്നു എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. അക്ബറിനെ പറഞ്ഞത് എപ്പോഴും പറയുന്ന പോലെ തന്നെ കുത്തിത്തിരിപ്പ് മാനിപ്പുലേഷനും ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷേ കുറേ പുള്ളിക്കാരനെ ലാസ്റ്റ് വീക്കിൽ ലാലേട്ടൻ വന്ന് കുറേ ഫയർ ചെയ്തല്ലോ, അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷനും കൂടെ അവിടെ ഇരുന്ന് ബിഗ് ബോസിന് കൊടുക്കുന്നതായിട്ട് കണ്ടു. പിന്നെ വന്നത് ലക്ഷ്മിയാണ്. ലക്ഷ്മിയാണെങ്കിൽ ആദിലയാണ് നോമിനേറ്റ് ചെയ്തത്. ആരെയും റെസ്പെക്റ്റ് ചെയ്യുന്നില്ല. ഇന്ന് രാവിലെ പോലും അനീഷിൻ്റെ അടുത്തോട്ട് അനീഷിനെ കുറിച്ച് അനീഷ് PR വർക്കിന് വസ്തു വിറ്റ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ റീസൺ ഈ ലാസ്റ്റ് ജയിലിൽ കിടന്നത് ലക്ഷ്മിയും അനീഷും കൂടെയായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് ഇവർ രണ്ടുപേരുടെ സംസാരിച്ച് നല്ലൊരു ബോണ്ടിങ്ങിലെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ലക്ഷ്മി എടുത്ത് അന്ന് നടന്നൊരു സംഭവമാണ്. ലക്ഷ്മി എടുത്ത് ഷാനവാസിനെ കുറിച്ച് അനീഷ് നല്ലത് പറഞ്ഞുകൊണ്ട് ലക്ഷ്മിക്കിപ്പോൾ ഷാനവാസിനോട് ഒരു സോഫ്റ്റ് കോർണറുണ്ട്. മറ്റേ അങ്ങനെയല്ല. ഇപ്പം നമുക്കത് ലൈവിലൊക്കെ കാണാൻ പറ്റും. ഷാനവാസിനോട് കുറച്ച് മര്യാദയായിട്ടൊക്കെയാണ് ലക്ഷ്മി പെരുമാറുന്നത്. അതുകൊണ്ട് അനീഷിനെ അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷ്മി ആദിലെ ചൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത് ലക്ഷ്മി പറഞ്ഞത് നമ്മളുടെ അക്ബറിനെ തന്നെയാണ്. അക്ബറിനെ പറയുന്ന കാര്യമെല്ലാം നേരത്തെ പറഞ്ഞതൊക്കെ തന്നെയാണ്. ആക്ഷേപഹാസ്യമായിട്ടൊക്കെ പറയുന്നതിനെക്കാട്ടി കൂടുതൽ അതിനകത്ത് ആന്തരിക അർത്ഥം വെച്ചിട്ട് ലേഡീസിനോട് പറയുന്നുണ്ട് എന്നുള്ളത് അക്ബറിനെ കുറിച്ച് ലക്ഷ്മി പറഞ്ഞു. അതുപോലെ തന്നെ വെസൽ ടീമിലായിരുന്നു അക്ബർ. അപ്പം ഏറ്റവും കുറവ് എപ്പോഴാണോ ജോലിയുള്ളത് ആ സമയത്തേ കയറത്തുള്ളൂ, ജോലി ചെയ്യാൻ ഭയങ്കര മടിയനാണെന്ന് പറഞ്ഞു. പിന്നെ ഓപ്പൺ നോമിനേഷനിലാണ് 3 പേര് വന്നത്, ആര്യനും അനു സാബുമാനും വന്നത്. അതിൽ സാബുമോൻ നെവിനെ ആ ലക്ഷറി ടാസ്കിൽ കിട്ടിയ പാലൊക്കെ കട്ടെടുത്ത് കുടിച്ചു. എന്നിട്ട് അത് കുടിച്ചിരിക്കുന്ന മാത്രമല്ല, അത് പറയുമ്പോൾ മറ്റുള്ളവരെയാണ് കുറ്റം പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ സാബുമാൻ നെവിനെ നോമിനേറ്റ് ചെയ്തു. അതുപോലെ തന്നെ അക്ബറിനെ നോമിനേറ്റ് ചെയ്തു. അക്ബർ ഈ പറഞ്ഞ കൂട്ട് തന്നെയാണ്, ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, മാനിപ്പുലേറ്റ് ചെയ്യുന്നു, മോശമായിട്ട് മറ്റുള്ളവരെക്കുറിച്ച് സംസാരിക്കുന്നു, നോമിനേഷൻ ചർച്ച ചെയ്യുന്നു, ഇതൊക്കെ തന്നെ പറഞ്ഞു. ആര്യൻ പറഞ്ഞത് അനുമോളെയാണ്. അനുമോൾക്ക് ഗെയിം കളിക്കാൻ അറിയത്തില്ല എന്നാണ് ആര്യൻ്റെ അഭിപ്രായം. ഗ്രൂപ്പ് കളിക്കുന്നു, ലുഡോ കളിക്കാൻ ആര്യനെ വിളിക്കുന്നില്ല എന്നൊക്കെ തന്നെ ആര്യൻ അനുമോളെക്കുറിച്ച് പറയുന്നത്. നൂറെക്കുറിച്ചും പറയുന്നത് തന്നെയാണ്. നൂറ ഇപ്പോൾ ഈ ലുഡോ ഒക്കെ മാത്രമാണ് കളിക്കുന്നത്, അല്ലാതെ ബാക്കി ഒരു നൂറയുടെ പ്രസൻസ് കാണുന്നില്ല എന്ന് പറയുന്നു. അനുമോള് തിരിച്ച് ആര്യനെ തന്നെ ആദ്യം തന്നെ നോമിനേറ്റ് ചെയ്തു. ആര്യൻ നേരത്തെ ജിസേലിൻ്റെ പാവാടയായിട്ട് നടന്നു, ഇപ്പോഴും അതൊക്കെ തന്നെ ചൂസ് ചെയ്യാൻ നോക്കുന്നുണ്ട്, പക്ഷേ ആരും വീഴുന്നില്ല. പിന്നെ എന്ത് തെറ്റ് ചെയ്താലും അക്ബറിൻ്റെ കൂട്ട് തന്നെ അത് പുള്ളിയുടെ ഭാഗം ന്യായീകരിച്ച് ശരിയാക്കി എടുക്കുന്നുണ്ട്. അത് പിന്നെ നമ്മൾ കാണുന്നതാണ്. തെറ്റ് ചെയ്താലും ബിഗ് ബോസ് ലാലേട്ടനൊന്നും പറയത്തില്ല, ആര്യനെ അങ്ങ് തുറന്നു വിട്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഡബിൾ മീനിങ് പറയുന്നു എന്നുള്ളത് അനുമോളും പറഞ്ഞിട്ടുണ്ട് ആര്യനെക്കുറിച്ച്. ദേഹത്ത് തുടരുന്ന എത്ര പറഞ്ഞാലും അത് കേൾക്കത്തില്ല, വീണ്ടും അങ്ങനെ തന്നെ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. പിന്നെ നെവിനെക്കുറിച്ച് പറയുന്നുണ്ട്. നെവിൻ ആദ്യമൊക്കെ നല്ല എൻ്റർടൈൻമെൻറ്റും അല്ലെങ്കിൽ നന്നായിട്ട് കളിക്കുകയും ചെയ്യുമായിരുന്നു. ഇപ്പോൾ അതനുസരിച്ചല്ല, ഇപ്പം ഫുഡിന് വേണ്ടി മാത്രം നിൽക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. ഒരു ലക്ഷറി ടാസ്കിൽ കിട്ടിയ ഫുഡ് പോലും ഇവരെടുത്തു എന്ന്, ആ അനു നൂറെ എടുത്തു എന്ന് പറഞ്ഞിട്ട് അവരെയാണ് കുറ്റം പറഞ്ഞത്, ഇവരെടുത്തിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും നോമിനേഷൻ കഴിഞ്ഞിട്ടുണ്ട്. നോമിനേഷനിൽ ട്രിഗറായിരിക്കുന്നത് നെവിനാണ്. ആ സമയം മുതൽ അനുവിനോടും സാബുമാനോടും വ്യക്തമായിട്ട് ഇങ്ങനെ ട്രിഗറായി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അടുത്ത അപ്ഡേഷനുമായിട്ട് വരാം.